ഓം സദ്ഗുരുഭ്യോ നമഃ. ഓം. ധ്യാനാത്മകമായി നിലകൊള്ളുന്നതിൽ ഭാവങ്ങളാണീ പ്രപഞ്ചസങ്കൽപ്പം. ദിവ്യമാം മഹസിൽ തെളിഞ്ഞു കാണൂമീ പ്രപഞ്ചസങ്കൽപ്പലോകമാണെന്നറിഞ്ഞാലും. തൈലധാര പോലെയൊഴുകി നിൽക്കൂമീ പ്രകൃതിയിലീശ്വര ചൈതന്യം സദാ ഇടമുറിയാതെ നിന്നിടുകിൽ മാത്രമേ പ്രപഞ്ചനിയതി നടക്കയുള്ളൂ. പരമാത്മ ജീവാത്മയോഗാവസ്ഥ പിരിയാതെ നിൽക്കുമാ നിമിഷമത്രയും ധ്യാനാത്മകമാണെന്നറിഞ്ഞാൽ അതിനപ്പുറം വേറെ ധ്യാനാവസ്ഥയില്ല. ധ്യാനമെന്നു കേൾക്കുമ്പോൾ കണ്ണടച്ചിരിക്കുന്നതിനുപരി നിൻ ശ്രദ്ധയേതൊന്നിൽ ഉറച്ചു നിൽക്കുന്നുവോ അതു ധ്യാനമെന്നറിഞ്ഞാലും. ദേഹത്തിൽ ദേഹിയുണ്ടെന്നറിഞ്ഞു ബാഹ്യശ്രദ്ധയെല്ലാം ഉള്ളിലൊതുക്കി മനം ശാന്തമായിരുന്നാൽ ക്രമത്തിൽ ആത്മാവിനെ അറിയാൻ കഴിയും. ധ്യാനത്തിനനവധി മാർഗമുണ്ടെങ്കിലും എല്ലാം ചെന്നു ചേരുന്നതാത്മാവിലാണെന്നറിഞ്ഞു ശങ്ക വെടിഞ്ഞു സദാ ധ്യാനിച്ചാൽ മനമാത്മസ്ഥാനത്തു ചെന്നു ചേരും. പലരും ധ്യാനം ശീലിക്കുന്നെങ്കിലും അതിൽ ചിലരുടലിനെ കുറിച്ചു ചിന്തിക്കാതെ ആത്മാവിനെ സാക്ഷാത്കരിച്ചു ജന്മം ധന്യമാക്കിടുന്നു. ആഴി പോലിളകും മനസ്സിനെ ശാന്തമാക്കാൻ എളുപ്പമാർഗം പരമമായി ഈശ്വര ഭക്തിയാലുള്ള ധ്യാനം തന്നെയാണൗഷധം. ഓം ശാന്തി ശാന്തി ശാന്തി.
രാജയോഗ പരിശീലകർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. ഒരു ജീവൻ അതിൻ്റെ അസ്തിത്വത്തിൻ്റെ യഥാർത്ഥ വഴിയറിയാതെ പല ജന്മങ്ങളെടുത്തുകൊണ്ട് ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാജയോഗം അതിൻ്റെ യഥാർത്ഥ ജീവിതത്തിൻ്റെ കവാടം തുറന്നു കൊടുക്കുന്നു. അതുവഴി സഞ്ചരിക്കുമ്പോൾ അവസാനം ജീവൻ ലക്ഷ്യസ്ഥാനത്തെത്തുന്നു. അതിനു വേണ്ടുന്ന അറിവാണ് ഓരോ ജീവനും ബ്രഹ്മപുരി രാജയോഗം കാണിച്ചു തരുന്നത്.
ഈ മാർഗം സ്വീകരിക്കുന്നവർക്ക് ഈശ്വരൻ്റെയും ഗുരുവിൻ്റെയും അനുഗ്രഹം വഴികാട്ടിയായി എപ്പോഴും കൂടെയുണ്ടാകും. ജീവൻ ധരിച്ചിരിക്കുന്ന മനുഷ്യരായ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങൾക്ക് കാരണം അജ്ഞാനത്തിൻ്റെ മാർഗേ സഞ്ചരിക്കുന്നത് കൊണ്ടാണ്. ഇരുണ്ട ഈ മാർഗത്തിലേക്കാണ് ഗുരുദർശനം വെളിച്ചവുമായി നമുക്ക് മുന്നിൽ എത്തുന്നത്. ആ പ്രകാശലോകത്തിലേക്ക് പ്രവേശിക്കുന്നവരോട് ഗുരുവിന് പറയാനുള്ളത് എന്താണെന്ന് നോക്കാം. ഒരു ജീവൻ്റെ സൃഷ്ടിയുടെ സഞ്ചാര രഹസ്യവും അതുകൊണ്ടുള്ള ഉദ്ദേശവും അതിൻ്റെ അവസാനവും അതിനു തന്നെ അറിയാൻ കഴിയുകയില്ല. കാരണം അവനവനെ തന്നെ മറന്നുകൊണ്ടുള്ള ജീവൻ്റെ മുന്നോട്ടുള്ള യാത്രയാണ് ജീവിതം എന്ന് പറയുന്നത്. മറവിയെയാണ് ഉദ്ദേശിക്കുന്നത്. സ്വന്തം അസ്തിത്വത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഇവിടെ മറവി എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ മായാവലയം ഒരു വ്യക്തിയുടെ ബോധമണ്ഡലത്തിൽ സ്വയം രൂപപ്പെടുന്നതല്ല എന്ന് കണ്ടാൽ സൃഷ്ടിക്കു കാരണമായ സൃഷ്ടവസ്തുവിൻ്റെ നിയന്ത്രണം തൻ്റെ അധീനതയിൽ തന്നെ അടക്കി വച്ചിരിക്കുന്നത് പോലെ തോന്നുകയും അപ്പോൾ സൃഷ്ടവസ്തുവിന് സൃഷ്ടികർത്താവിൻ്റെ ഇച്ഛയ്ക്കൊത്ത് സഞ്ചരിക്കാനേ തരമുള്ളൂ എന്നും കാണുന്നു. ഈ ഭാവത്തെ ബോധമെന്ന് കാണണം. ഈ അവസ്ഥയിൽ നിന്ന് ഒരു കടുകുമണിയോളം മാറ്റം വരുത്തുവാൻ സൃഷ്ടവസ്തുക്കൾക്ക് സ്വമേധയാ കഴിയുന്നതല്ല. അതിനുള്ള സാഹചര്യം സമയമാകുമ്പോൾ താനേ സംഭവിച്ചുകൊള്ളും. അതുവരെ മായ വിട്ടുപോകുന്നതല്ല. അതുകൊണ്ട് മനുഷ്യരെയെല്ലാം ഒരേ രീതിയിൽ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിലും ഓരോ മനുഷ്യൻ്റെയും ബോധമണ്ഡലത്തിൽ ഉദിക്കുന്ന അറിവിന് വ്യത്യാസമുണ്ടാവുകയും അതനുസരിച്ച് ജീവിക്കേണ്ടിയും വരുന്നു. ഒരു ജീവവസ്തുവെ സൃഷ്ടിച്ച് അതിൻ്റെ സഞ്ചാരപഥവും സ്ഥിതിയും ലയവും സൃഷ്ടികർത്താവിനല്ലാതെ മറ്റാർക്കാണ് അറിയാൻ കഴിയുക? സൃഷ്ടികർത്താവ് എന്ന് ഉദ്ദേശിക്കുന്നത് സൃഷ്ടിക്ക് കാരണഭൂതമായ അവസ്ഥയോ വസ്തുവോ ആകാം. ഈ വഴിക്ക് ചിന്തിച്ചാൽ മാത്രമേ പ്രപഞ്ച സൃഷ്ടിക്ക് ഒരു കാരണമുണ്ടെന്ന് അനുമാനിക്കാൻ കഴിയുകയുള്ളൂ. അതിന് ധ്യാനാവസ്ഥയിലുണ്ടാകുന്ന ഒരു അനുഭവം പറയാം. വളരെ ഏകാഗ്രതയോടെ ധ്യാനാത്മകമായി സ്രഷ്ടാവിനെ ഉൾക്കൊണ്ട് ധ്യാനിച്ചാൽ പല വിഷയങ്ങളും ബോധമണ്ഡലത്തിൽ തെളിഞ്ഞു വരുന്നത് കാണാം. അതിന് കാരണം ധ്യാനിക്കുമ്പോൾ സൃഷ്ടികർത്താവിനോട് തന്നെയാണ് സർവവും ഹൃദയാത്മകമായി സമർപ്പിച്ച് ധ്യാനിക്കുന്നതെന്ന ഉത്ബോധം നിലനിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ബോധദർശനം മൂലകാരണമായ സൃഷ്ടികർത്താവിൽ നിന്നുമാണെന്ന് കാണേണ്ടി വരും. ധ്യാനാവസ്ഥയിൽ സൃഷ്ടികർത്താവ് രക്ഷകനും സർവൈശ്വര്യത്തിൻ്റെ ദാതാവാണെന്നുള്ള സങ്കല്പം കൊണ്ട് പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ സമർപ്പണം കൊള്ളുകയാണെങ്കിൽ നമ്മെ എല്ലാ മനോബന്ധനങ്ങളിൽ നിന്നും മുക്തമാക്കുന്നു. ഈ ഒരു ഉയർന്ന സങ്കല്പം ഇല്ലെങ്കിൽ ബോധമണ്ഡലം പൂർണ്ണമായി വികസിക്കുകയില്ല. ഒരു ചെറിയ കിണറ്റിൽ നീന്തിത്തുടിക്കുന്ന തവളയുടെ മാനസിക വികാസവും അനന്തമായ സാഗരത്തിൽ നീന്തിത്തുടിക്കുന്ന തവളയുടെ മാനസിക വികാസവും ഒരുപോലെ അല്ല എന്ന ഭാവത്തോടെ കാണുക. ഈ അവസ്ഥയിൽ അത്ഭുതകരമായ അറിവിൻ്റെ വിഷയങ്ങൾ നമ്മുടെ ബോധമണ്ഡലത്തിലേക്ക് ഒഴുകി വരുന്നത് കാണാം.
ധ്യാനത്തിലൂടെ ഈ അവസ്ഥ ഉറച്ചാൽ പിന്നീട് മുകളിൽ പറഞ്ഞ ഉപാധികളില്ലാതെ നേരിട്ട് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ ബോധമണ്ഡലത്തിൽ തെളിഞ്ഞു വരും. ഈ മാർഗം മനസ്സിലാക്കാത്തിടത്തോളം കാലം വരെ മറവി എന്ന മായ വിട്ടുപോവുകയില്ല. ഇത് സാധാരണ ജീവിതത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഈ മായാബന്ധനം നീങ്ങാത്തതുവരെ ജീവാത്മാവ് പല ജന്മങ്ങളെടുക്കേണ്ടി വരുന്നു. ഈ പ്രക്രിയയാണ് പുനർജന്മമെന്ന് പറയുന്നത്. എന്നാൽ ഈ സത്യം മനസ്സിലാക്കിയ ഗുരുവിൽ നിന്നോ മറ്റേതെങ്കിലും വഴിക്കോ മായയെ മറികടക്കാൻ വേണ്ടുന്ന കാര്യങ്ങൾ സ്വീകരിച്ച് ജീവിതത്തിൽ പരിശീലിച്ചാൽ ക്രമത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കുകയും ജീവാത്മാവിന് സായുജ്യം ലഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ കാര്യം വളരെ നിസ്സാരമായി തോന്നുമെങ്കിലും പ്രായോഗിക തലത്തിൽ ഒറ്റയ്ക്ക് ഈ അവസ്ഥ നടപ്പിലാക്കാൻ പ്രയാസമാണ്. കാരണം ധ്യാനത്തിലേക്ക് തിരിയുമ്പോൾ നമ്മുടെ ബോധമണ്ഡലത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന ഭൂതകാല സ്മരണകൾ തടസ്സം നിൽക്കുകയും അവ ചിന്താമണ്ഡലത്തിലേക്ക് കയറി വന്ന അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പക്ഷേ അത് നവീന ജീവിതത്തിന് തടസ്സമാണെന്ന ഉറച്ച വിശ്വാസത്തോടെ അതൊന്നും ശ്രദ്ധിക്കാതെ വരുമ്പോൾ അവയെല്ലാം താനേ അസ്തമിച്ച് ഗുരു ഉപദേശിച്ചു തരുന്ന പരിശുദ്ധമായ അറിവ് മാത്രം പ്രകാശിക്കുന്നു. അതിലൂടെയാണ് ആത്മബോധത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഈ അവസ്ഥ രൂപപ്പെടുന്നതുവരെ നാം പല ഉപാധികളെ ആശ്രയിക്കേണ്ടി വരുന്നു. മറിച്ച് നേരിട്ട് ജ്ഞാനോദയമുണ്ടായാൽ മറ്റു ഉപാധികളൊന്നും സ്വീകരിക്കാതിരിക്കുക. ഭക്തി, ജ്ഞാനം, കർമ്മം, യോഗമാർഗങ്ങളിൽ അവസാനത്തെ പടിയായ പരമാത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ജീവാത്മാവ് യോജിച്ച് നിൽക്കുന്നതുകൊണ്ടാണ് ഈ മാർഗത്തെ രാജയോഗം എന്ന് പറയുന്നത്. ഈ മാർഗത്തെ സ്വീകരിക്കുന്ന വ്യക്തിക്ക് പിന്നീട് ലൗകിക ജീവിതത്തിലുണ്ടാകുന്ന യാതൊരു പാപബോധവും ഉണ്ടാവുകയില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുക. കാരണം എല്ലാ കുറ്റങ്ങളും കുറവുകളും തെറ്റുകളും ഈശ്വരനുമായുള്ള സന്ധിപ്പിൽ കുറ്റമുക്തമാകുന്നു. വേർതിരിച്ചുള്ള ഈ അറിവ് അജ്ഞാനത്തിൽ നിന്നുള്ള മോചനം ആയതുകൊണ്ട് രാജയോഗത്തെ മുക്തിമാർഗമായി കാണേണ്ടി വരും. ഈ മുക്തിമാർഗം പൂർണ്ണമായി സ്വീകരിച്ചാൽ ലൗകിക കർമ്മദോഷ ഫലങ്ങൾ നീങ്ങി ഐശ്വര്യം വന്നു ചേരും. ഇത് നമ്മുടെ ഭൗതിക ജീവിതത്തിലെ താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു പദ്ധതിയല്ല എന്ന് പ്രത്യേകം പറഞ്ഞുകൊള്ളുന്നു. ഈ മാർഗം ഭാവിഭൂത വർത്തമാന കെട്ടിലെ മണ്ഡലങ്ങളെയെല്ലാം കടന്ന് അതിന് അതീതമായി നിലകൊള്ളുന്നു. ബ്രഹ്മമണ്ഡലത്തെ കുറിച്ചുള്ള തികഞ്ഞ അറിവിൻ്റെ മാർഗമാണ് ഇത്. ഈ തലത്തിലെത്തുമ്പോൾ മറ്റു എല്ലാ മണ്ഡലങ്ങളിലെയും ശക്തികളുടെ അനുഗ്രഹം താനേയുണ്ടാകുന്നു. എന്നാൽ അതിനുവേണ്ടി കാത്തിരിക്കാതെ നിത്യകർമ്മങ്ങൾ ചെയ്ത് ജീവിതഗതിയെ മുന്നോട്ട് നയിക്കേണ്ടത് ഓരോ ജീവൻ്റെയും ധർമ്മമാണ്.
കർമ്മശേഷി വർദ്ധിക്കാനും സൂക്ഷ്മത്തിൽ സ്ഥിതി ചെയ്യുന്ന അനുകൂലമല്ലാത്ത ശക്തികളെ അനുകൂലമാക്കുവാനും അല്ലാത്തതിനെ തടയുന്നതിനും ദിവസവും ഗുരു ഉപദേശിക്കുന്ന ആത്മീയ ക്രിയകൾ സ്വന്തം ഭവനത്തിലും ഹൃദയത്തിലും മുടങ്ങാതെ വിശ്വാസത്തോടുകൂടി ചെയ്യണം. രാജയോഗ മാർഗം സ്വീകരിക്കുന്ന വ്യക്തിയിൽ വളരെയധികം മാറ്റങ്ങൾ ക്രമത്തിൽ വരുന്നു. രാജയോഗം കൊണ്ട് പ്രധാനമായി ഉണ്ടാകുന്ന നേട്ടം പരാജയമായ ഒരു ജീവിതം ഉണ്ടാവുകയില്ല. ഏതു പ്രശ്നങ്ങളും സ്വയം തരണം ചെയ്യുവാനുള്ള കഴിവ് താനേ ഉണ്ടാകുന്നു. ആത്മസമന്വയവും സഹനവും ത്യാഗവും സ്വജീവിത അനുഭവത്തിൽ നിന്ന് തന്നെ നേടുന്നു. പിന്നീട് കർമ്മങ്ങൾ വഴി ശരീരത്തിന് ബാധിച്ചിരിക്കുന്ന രോഗങ്ങൾക്ക് ശമനമുണ്ടാകുന്നു. ദുശീലങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടുന്നു. ശരീരത്തിലെ ഊർജം അനാവശ്യമായി പുറത്തു പോകാതെ ശരീരഘടനകളെ ബലപ്പെടുത്തുവാനുള്ള അറിവ് സിദ്ധിക്കുന്നു. ശരീരത്തിനും മനസ്സിനും സുഖവും ശാന്തിയും ലഭിക്കുന്നു. ഈശ്വര സാന്നിധ്യം നേരിട്ട് അനുഭവപ്പെടുന്നു. അലസമായി ഓടി നടക്കുന്ന മനസ്സിന് നിയന്ത്രണം വരുന്നു. ഏകാഗ്രത വർദ്ധിക്കുന്നു. പുതിയൊരു സംസ്കാരത്തിൻ്റെ ഉടമയാകുന്നു. വ്യക്തിത്വം താനേ വികസിക്കുന്നു. അന്നന്ന് ചെയ്തു പോകുന്ന തെറ്റുകൾ മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവയ്ക്കാതെ സ്വയം അർപ്പണ മനോഭാവത്തോടുകൂടി സ്വീകരിക്കുവാനുള്ള ആത്മധൈര്യം വർദ്ധിക്കുന്നു. ആരുടെയും കുറ്റവും കുറവുകളും കണ്ടെത്താനുള്ള ത്വര ഇല്ലാതെയാകുന്നു. പരദൂഷണത്തിൽ നിന്നും അകന്നു നിൽക്കുവാനുള്ള വിവേകം വർദ്ധിക്കുന്നു. കുടുംബ വ്യവസ്ഥകളിലെ പരിപാലനയ്ക്കുള്ള പക്വത ഉണ്ടാകുന്നു. സമൂഹത്തിൻ്റെ സൽപ്രവർത്തികളെ ഉൾക്കൊള്ളുവാനുള്ള അറിവ് സിദ്ധിക്കുന്നു. രാജയോഗം അഭ്യസിക്കുന്ന ഒരു വ്യക്തിയിൽ ഇങ്ങനെ പലവിധ പരിവർത്തനങ്ങളും ഈശ്വരീയമായ അനുഗ്രഹത്തോടെ ഉണ്ടാകുന്നു. എന്നാൽ ജ്ഞാനം വർദ്ധിക്കണമെങ്കിൽ അന്ധവിശ്വാസങ്ങളെ തടയണം. അന്ധവിശ്വാസം എന്ന് പറയുന്നത് രാജയോഗ മാർഗം സ്വീകരിച്ചതിന് ശേഷം സ്വന്തം കുടുംബങ്ങളിൽ ഏതെങ്കിലും രീതിയിൽ മരണങ്ങളോ അനിഷ്ട സംഭവങ്ങളോ ഉണ്ടായാൽ അത് രാജയോഗ മാർഗം സ്വീകരിച്ചതുകൊണ്ടാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട എന്നാണ് ഉദ്ദേശിക്കുന്നത്. രാജയോഗം പടിപടിയായി ശീലിക്കണം. അതിൻ്റെ ആദ്യത്തെ പടിയാണ് ബ്രഹ്മത്തെക്കുറിച്ചുള്ള അവബോധജ്ഞാനം. അത് മനസ്സിലാക്കിയിട്ട് വേണം രാജയോഗത്തിലേക്ക് കടക്കുവാൻ. പരിശീലനങ്ങളെല്ലാം ചിട്ടയോടും അനുസരണയോടും കൂടി ചെയ്യണം. ബ്രഹ്മജ്ഞാനം കൊണ്ട് നാനാത്വമായി നിൽക്കുന്നതെല്ലാം ഏകത്വത്തിൽ ഉൾക്കൊണ്ടു നിൽക്കുന്നതാണെന്ന് ബോധ്യപ്പെടും. ഈ അറിവ് വളരെ ഉയർന്ന തലത്തിലെത്തുകയും അപ്പോൾ ഈ അറിവ് താഴെ പ്രകാശിപ്പിക്കാൻ കാരണമായ ഭൂതഗണങ്ങളെല്ലാം നമ്മെപ്പോലെ ബ്രഹ്മം തന്നെ വ്യത്യസ്തമായി രൂപം പൂണ്ട് അതാത് മണ്ഡലങ്ങളിലെ കോടാനുകോടി ശക്തികളായി നിലകൊള്ളുന്നതാണെന്ന് വെളിപ്പെടും. ബ്രഹ്മത്തെക്കുറിച്ച് ഈ അറിവ് നേടിയ വ്യക്തിയാണ് ഗുരു. അതുകൊണ്ടാണ് ഗുരു ബ്രഹ്മ വിഷ്ണു മഹേശ്വര സാക്ഷാൽ പരബ്രഹ്മം എന്ന് പറയപ്പെടുന്നത്. ഈ മന്ത്രത്തെ അംഗീകരിച്ച് ഗുരുവചനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചാൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാൻ സാധിക്കും. ബ്രഹ്മം ഈ രീതിയിൽ രൂപാന്തരപ്പെട്ടു കിടക്കുന്നത് മനസ്സിലാക്കിയില്ലെങ്കിൽ വളരെ അധികം സംശയങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മനസ്സിൽ കടന്നുകൂടുവാൻ സാധ്യതകളുണ്ട്.
അങ്ങനെ വന്നാൽ നാനാത്വത്തിൽ സഞ്ചരിക്കുന്ന മനസ്സിന് ഏകത്വമാകുന്ന ബ്രഹ്മജ്ഞാനത്തിലെത്തുവാൻ പ്രയാസമാകും. അതിനാൽ ഇവിടെ സൂചിപ്പിക്കുന്ന മാർഗത്തിലൂടെ ഭൗതികവും ആത്മീയവും സമന്വയിപ്പിച്ച് ജീവിത പ്രശ്നങ്ങളെ നേരിടുന്നതിന് വേണ്ടി മനസ്സിൻ്റെ ഏകാഗ്രത വീണ്ടെടുത്ത് ക്രിയാത്മകവും സമഗ്രവുമായ ഒരു നവീന ജീവിത പദ്ധതി രൂപപ്പെടുത്തി വിഭാവനം ചെയ്യുകയെന്ന സതുദ്ദേശമാണ് രാജയോഗത്തിൻ്റെ ലക്ഷ്യം. ആദ്യം സൂചിപ്പിച്ച പരിണാമമാർഗത്തിലൂടെ അതാത് കാലഘട്ടങ്ങളിൽ പിന്നിട്ട വ്യവസ്ഥിതികളെ അടിസ്ഥാനമാക്കിയാണ് വേദങ്ങളും വൈദികവും സംഗീതശാസ്ത്രങ്ങളും മാന്ത്രികവും താന്ത്രികവും ജ്യോതിശാസ്ത്രവും ഐതിഹ്യങ്ങളും ഇതിഹാസങ്ങളും ഭൗതികശാസ്ത്രവും മറ്റു പൗരാണിക ശാസ്ത്രങ്ങളും രൂപം കൊണ്ടിരിക്കുന്നത്. ഇവയിൽ ഏതെങ്കിലും ഒന്നിനെ മാത്രം ആശ്രയിച്ചാൽ പൂർണ്ണമായ ഒരു അടിസ്ഥാനത്തിൽ എത്തിച്ചേരാൻ കഴിയുകയില്ല. അതുകൊണ്ട് പിന്നിട്ട കാലങ്ങളിലെ എല്ലാ തത്വങ്ങളും ഉൾക്കൊണ്ട് ഇനി പിന്നോട്ടു പോകാതെ മുന്നോട്ടു പോകാനുള്ള മാർഗത്തെ ആശ്രയിച്ചുകൊണ്ടാണ് ജീവിതത്തിൻ്റെ അധമവിചാരങ്ങൾക്കും ഭൂതകാല ചിന്തകൾക്കും എന്നേക്കുമായി വിടപറയൽ നൽകിക്കൊണ്ട് തികഞ്ഞ ആത്മബോധത്തോടെ ജീവിതാന്ത്യം വരെ ജീവിക്കുവാൻ ദൃഢമായി പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ട് രാജയോഗമാർഗം സ്വീകരിക്കാം. ശാസ്ത്രങ്ങളെല്ലാം പഠിച്ച് അറിവ് നേടുന്നത് നല്ലതുതന്നെ. എന്നാൽ ആത്മാവ് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് എല്ലാ അറിവിൻ്റെയും നിലനിൽപ്പിൻ്റെയും അടിസ്ഥാന തത്വമായ ബ്രഹ്മത്തെക്കുറിച്ചുള്ള അറിവ് ഇല്ലാതെ പോയാൽ അന്ത്യത്തിൽ ആത്മാവ് പരഗതിയില്ലാതെ അലയേണ്ടി വരുന്നു. അത് സംഭവിക്കാതിരിക്കാൻ എല്ലാ ശാസ്ത്രങ്ങളുടെയും കൂട്ടത്തിൽ രാജയോഗത്തെക്കുറിച്ചും അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. അതിനായി മുകളിൽ വിവരിച്ച അറിവിൻ്റെ വെളിച്ചത്തിൽ യുഗാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച പരിണാമത്തിൻ്റെ വഴി മനസ്സിലാക്കി ഈ നൂറ്റാണ്ടുവരെ നാം ഓരോരുത്തരും എത്തി നിൽക്കുകയാണെന്ന ബോധത്തോടുകൂടി ഇനി നമുക്ക് മുന്നിൽ കാണുന്ന ആത്മാവിൻ്റെ മുക്തിക്ക് വേണ്ടിയുള്ള രാജയോഗ മാർഗത്തിലൂടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കാം. രാജയോഗത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഏകത്വമായ വിശ്വാസത്തിൽ മനസ്സിനെ നിർത്തുന്നതിന് വേണ്ടി മാത്രമാണ് ആദ്യം കാണിച്ച മാതൃകയിൽ ബ്രഹ്മത്തെക്കുറിച്ച് ഒരു ധാരണ നൽകിയത്. ഇനി ഇവിടെ നിന്നാണ് രാജയോഗത്തെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ മനസ്സിലാക്കേണ്ടത്. രാജയോഗത്തെപ്പറ്റി ഒന്നും അറിയാത്ത ഒരു വ്യക്തി ആദ്യമായി അറിയേണ്ടത് താൻ സ്വന്തം പരിവർത്തനപ്പെടുവാനുള്ള ഒരു ക്രിയാത്മകമായ മാർഗത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്നാണ്. അതിനാദ്യമായി ചെയ്യേണ്ടത് നമ്മുടെ കർമ്മങ്ങളിൽ നിന്നും വന്നിരിക്കുന്ന പലവിധ അനാവശ്യമായ വാസനകളും ദോഷങ്ങളും സംസ്കാരങ്ങളും അജ്ഞാനവും പാപബോധങ്ങളും ബ്രഹ്മത്തിൽ ഏറ്റുപറഞ്ഞ് മനസ്സും ഇന്ദ്രിയങ്ങളും ശുദ്ധി വരുത്തണം. അതിന് കഠിന സാധനകളോ അനുഷ്ഠാനങ്ങളോ ചെയ്യാതെ തന്നെ പൂർണ്ണ മനസ്സോടും വിശ്വാസത്തോടും കൂടി പ്രാർത്ഥനാക്രിയയിൽ സമർപ്പിച്ച് ആന്തരിക ശുദ്ധി വരുത്തണം. അങ്ങനെ പ്രാർത്ഥനാക്രിയയിലൂടെ ശുദ്ധീകരണം കഴിഞ്ഞതിന് ശേഷമാണ് യോഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതിനുവേണ്ടി മൂന്ന് മാസമെങ്കിലും പ്രാർത്ഥനാക്രിയയിൽ പങ്കെടുക്കുകയും സ്വന്തം ഭവനങ്ങളിൽ പ്രാർത്ഥനാക്രിയ നടത്തുകയും വേണം. ഈ പ്രാർത്ഥനാക്രിയയിലൂടെ പാപമുക്തനാകുന്നതിനാൽ പ്രാർത്ഥനയ്ക്ക് മാറ്റം വരുത്തി രാജയോഗ പരിശീലനത്തിലേക്ക് പ്രവേശിക്കാവുന്നതാണ്.
ഒരു പക്ഷേ പ്രാർത്ഥനാക്രിയ നിസ്സാരമായി തോന്നാം. എന്നാൽ അത് വലിയ പരിവർത്തനം നമ്മിൽ വരുത്തുന്നതാണെന്ന് അനുഭവം കൊണ്ട് ക്രമത്തിൽ തെളിയും. പ്രാർത്ഥനാക്രിയയ്ക്ക് വേണ്ടി ധ്യാനഗുരു എഴുതിയ പുസ്തകം പഠിച്ച് മനഃശാസ്ത്രപരമായ പൊരുൾ മനസ്സിലാക്കണം. ആന്തരിക ശുദ്ധി വന്ന് പാപമോചനം നേടിയ ബ്രഹ്മജ്ഞാനിയായ ഒരു വ്യക്തിക്ക് പിന്നീട് യാതൊരു പാപദോഷങ്ങളില്ലാതെ സാധാരണ ജീവിതം പോലെ ഭൗതിക ജീവിതം നയിക്കാവുന്നതാണ്. അതിൽ നിന്നും ഒരു ദോഷം ഉണ്ടാകാതെ അന്ത്യത്തിൽ ആത്മാവ് ബ്രഹ്മത്തിൽ ലയിച്ച് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. ഓം ശാന്തി ശാന്തി ശാന്തി.